വിപത്തിൻ തിരകളിൽ വിരിവൂ വീരലക്ഷ്മിക്കു പീഠം നാട്ടിക്കൊണ്ടുല്ലസത്താം നവപരിമളമാർന്നെന്റെ കൽഹാര പുഷ്പം ഏട്ടിൽ സ്വാതന്ത്ര്യ സൂര്യ പ്രതിഫലനപടം ബാലകന്മാർക്കു കാട്ടിക്കൊണ്ടെത്ര നാൾ ഞാൻ മരുവും ഇഹ
പരിഷ്കാരകാരാഗ്രഹത്തിൽ.
പരിഷ്കാരകാരാഗ്രഹത്തിൽ.
എന്നും നിന്നുടെ പാദമൂലമടിയന്നാലംബനം ശീതളക്കുന്നിൻ നന്ദിനി മറ്റു ദേവഭജനം ചെയ്യില്ല എന്നില്ല ഞാൻ. എന്നാലും നിൻ പരിവാരപംക്തിയിലഹോ പ്രാമാണ്യമേന്തിടിനോരിന്ദ്രോപേന്ദ്രഹരാദിദേവതഗണം തൻ പൂജ നിൻ പൂജനം.
ഏണക്കൺകുനുചില്ലി പുഞ്ചിരി കവിൾത്തൂനെറ്റിയും വാണിയും ക്ഷോണീഭൃപ്രിയപുത്രി നിന്റെ വദനത്തിങ്കൽ പ്രശോഭിപ്പുതേ. ബാണം മട്ടു ശിരസ്സു മട്ടു സിതമട്ടാമട്ടു കണ്ണാടി മട്ടേണങ്കക്കലമട്ടു മട്ടുമധികം മട്ടുന്ന മട്ടത്ഭുതം.
ബാലാദിത്യൻ കതിർക്കറ്റകൾ ചൊരിയുകയാൽ ചേലിരട്ടിച്ച പുത്തൻ ഭ്രൂലാസ്യം പൂണ്ടു പൂവാടിയിലഴകിലുലഞ്ഞുല്ലസിക്കുന്ന വണ്ണം ആലാപിക്കാതെ മാധുര്യമൊടനവധി നാളോമന ചിന്തയേന്തി സ്ഥൂലാനന്ദത്തിൽ മേവിച്ചൊരു മമ മനമേ നിന്റെ ഭാഗ്യം ജയിച്ചു.
ആവാഹിക്കുന്നു ഞാനിന്നഭയവരദന ദേവനെ ദേവിയാൾ തന്നോവാറ്റാൻ ആർത്തിരമ്പും കടലൊരു ചെറുകൈത്തോടുപോലാക്കി. ആവാഹിക്കുന്നു ഞാനിന്നഭയവരദന ദേവനെ ദേവിയാൾ തന്നോവാറ്റാൻ ആർത്തിരമ്പും കടലൊരു ചെറുകൈത്തോടുപോലാക്കിയോനെ.
തൈവാഴത്തണ്ടുപോലെ ദശവദനകളം വെട്ടി വീഴ്ത്തി സ്വധർമ്മശ്രീ വായ്പാൽ ധന്യയാം ഇമ്മഹിയൊരു മഹിതസ്വർഗമായി മാറ്റിയോനെ.
തപ്തസ്വർണസവർണഘൂർണദധിരൂക്ഷാക്ഷം സടാകേസരപ്രോൽക്കമ്പപ്രനികുംബിതാംബരമഹോ ജീയാത്തവേദം വപുഃ. വ്യാപ്തവ്യാപ്തമഹാദരീസഖമുഖം ഖൾഗോഗ്രവൽഗന്മഹാജിഹ്വാ നിർഗമദൃശ്യമാനസുമഹാദംഷ്ട്രായുഗോഡ്ഡാമരം.
വെട്ടാലേ വിണ്ട കട്ടക്കനകമയ മണിത്തൂണിൽ നിന്നിത്രിലോകത്തട്ടാകപ്പാടെ ഞെട്ടും പടി കടുതരമാമട്ടഹാസം മുഴക്കി. രുട്ടാലാപാദചൂടം വിറപെടുമസുരേന്ദ്രന്റെ നേർക്കപ്രമേയത്വിട്ടായി പെട്ടെന്നു ചാടിയിടിന നരഹരി എന്നാർത്തിയെ തീർത്തിടട്ടെ. രുട്ടാൽ ഘോരാട്ടഹാസ പ്രകടിത മുഖമത്യുഗ്രമാം രൂക്ഷഭാവം തട്ടി തൃക്കണ്ണിലാളും ദഹനശിഖകളാൽ ഞെട്ടുമാറുള്ള ഭാവം കാട്ടി ദൈത്യേന്ദ്രനോടേറ്റവനുടയകളം വാളിനാൽ താളുപോലെ വെട്ടിത്തട്ടിക്കളിച്ചീടിന കൊടിയ കൊടുങ്കാളിയെ കൈതൊഴുന്നേൻ.
കാർമേഘച്ചെറുതുണ്ടു ഞാൻ ഭവതിയോ സൗദാമിനീ ലേഖ തൻഹേമാംഗദ്യുതിയാൽ ഗ്രസിക്കുക പുണർന്നെൻ മെയ്കറുപ്പാകെ നീ. ശ്രീമത്താമൊരഭംഗസംഗമഭിവീക്ഷിക്കട്ടെ വൃന്ദാവന പൂമന്ദാര ശരത്പരാഗ കപിശശ്രീയാർന്ന കാർവണ്ടുകൾ.
ശ്യാമാകാശമണിഞ്ഞിടുന്നു രുചിരം സായാഹ്ന പീതാംബരം സീമാതീതലയാനുഭൂതിയകമേ പെയ്യുന്നു ശംഖസ്വനം. ആത്മാന്ധത്വമകന്ന ഭക്തനിവഹം ഹേ കൃഷ്ണ നിൻ വിഗ്രഹം കാൺമാനെത്തുകയായി നിരുദ്ധനിവനോ നിൽപ്പാണകന്നേകനായി.
ആറുമ്പോൾ പാടചൂടും കുസുമശരമതക്ഷീരമേന്തുന്ന ദൂതയ്ക്കാരാൽ ആലക്ഷ്യമാകും മമതയുടെ നറും വെണ്ണ സൂക്ഷിച്ച പാത്രം. ആറോളം തട്ടിതേ മട്ടമരുമൊരുറിയാളൻ മനം കണ്ണ ചാടിക്കേറാൻ വയ്യെങ്കിൽ നീലക്കടമിഴി കടകോലാക്കിയാലും കൃപാലോ.
ആരാലർദ്ധക്ഷണം കൊണ്ടരിനികരതമസ്കാണ്ഡമാർത്താണ്ഡഭാസാം ആരാലൻ നമ്മ വീണ്ടും പുതിയൊരു കമലാവാസകാസാരമായി. ആരാജീവാക്ഷസേവാരതൻ അമിതഗുണം പൂണ്ട മാർത്താണ്ഡവർമ്മക്ഷ്മാ രാഗാചന്ദ്രമസ്സും ഭഗവതി വസുധേ വഞ്ചി നിൻ ചിത്തനാഥൻ.
അരാളകുന്തളാളിക സകുങ്കുമദ്രവാളിക വിലോലഹേമവാലിക നദേഷ്ടവൃഷ്ടികാലിക പ്രലംബിരത്നമാലിക കൃതേയമിന്ദ്രജാലിക കുലാചലേന്ദ്രബാലിക മമാസ്തു നിത്യപാലിക.
പത്മാവല്ലഭ പത്മനാഭ ഭഗവൻ ഹേ പത്മപാണേ ഹരേ പത്മാക്ഷദ്രവിണാർത്ഥിനാമിഹ നൃണാം പത്മോപമശ്രീനിധേ താപാനാം വിനിവൃത്തയേ മമ മഹാപത്മാധികാനാമപി പ്രത്യക്ഷം കുരു താവദീനമജിരാൽ പത്മാഭിരാമം മുഖം.
പദംബുജയുഗം പരം പണിയുവോർക്കു പാപാപഹം പദം പരിചൊടേകിടും പരമവ പരമവ പദം ഭുജയുഗം പരം പണിയുവോർക്കു പാപാപഹം പദം പരിചൊടേകിടും പരമദൈവമേ പാർവതി. പദം പല പദാർത്ഥവും പരിചയിച്ചു പാണ്ഡിത്യ സമ്പദം മമ പരക്കുവാൻ പരമനുഗ്രഹിക്കേണമേ.
പൂക്കാലം വന്ന കാലം പ്രണയവിവശയായി കൃഷ്ണനെ തേടി പിച്ചിപ്പൂക്കൾക്കൊപ്പം മൃദുത്വം കലരുമവയവം സർവവും താന്തമായി. അക്കാന്താരന്തരത്തിൽ ത്വരയൊടു മദനാവേശ വൈവശ്യം ഉൾച്ചേർന്നുൾക്കാമ്പിൽ ദീപ്തമാകും രതിയൊടുഴറുമാ രാധയോടോതി തോഴി.
അർദ്ധചന്ദ്രസദൃശം വിളങ്ങി വിലസുന്ന നെറ്റി അണിഗോപി സമ്മുഗ്ധഹർഷജനകം ത്രിനേത്രമഴകൊത്ത ചെഞ്ചൊടി മൃദുസ്മിതം സ്രഗ്ധരം രുചിരമാറിടം കനകകാന്തിയേന്തുമുടയാട ഗോവർദ്ധനോദ്ധരണഹസ്തവും ചരണപത്മവും തരണമാശ്രയം.
സ്വച്ഛഹൃദ്യ മലയാളമാണിവനു മാതൃഭാഷ ബുധവന്ദ്യമാം വാക്ഛടാ പ്രസരഭൂഷയാർന്ന സുരവാണിയാണു പിതൃഭാഷയും. അച്ഛനമ്മൈവർ തൻ കൃപാബലമതൊന്നുകൊണ്ടു ശിശുചാപലാൽ തുച്ഛനെങ്കിലും ഇവൻ കുറിപ്പു ചിലതച്ഛമാനസർ പൊറുക്കുവിൻ.
അഹിമകര കര നികര മൃദു മൃദിത ലക്ഷ്മി സരസതര സരസിരുഹ സരസദൃശി ദേവേ വ്രജയുവതിരതി കലഹ വിജയ നിജലീലാ മദമുദിത വദന ശശി മധുരിമണിലീയേ.
കത്തുത്കണ്ഠയാലുൽക്കടരുചതടവും വല്ലവ സ്നേഹിതന്മാരാക്രന്ദിക്കെ കടക്കണ്ണനവൊടു പശുവൃന്ദങ്ങളങ്ങമ്പരക്കെ അർക്കാപത്യന്തരാളാതുപരിയുയരുമക്കാളിയപ്പത്തിയിന്മേൽ അക്കാർവർണ്ണൻ നടത്തിയിടിന നടനകലാവിപ്ലവം വെൽവുതാക.
ആതിരനാളിൽ വിയന്മണി മഞ്ചമണഞ്ഞിരുൾ വാർമുടി മഞ്ജുളമായി കോതിയൊതുക്കി മനോഹര താരകസൂനമണിഞ്ഞു വിരാജിതയായി. ശ്രീതിരളും പുതുവെൺമുകിലാടയൊടുത്തു വിധുസ്മിത കാന്തിയുമായി പ്രീതിയൊടെത്തിയ കോമളയാമിനി കേരളമാനിനി തന്നിഴലോ.
ശീതളാജലകുമാരിയെ പുര ചൂതബാണരിപുവേട്ടു ശങ്കരൻ ശ്വേതശൈല നിലയത്തിലങ്കുലോപേതനായി പ്രഭുമടങ്ങിയെത്തിനാൻ.
ശ്രീചക്രത്തിൻ നടുക്കും ശ്രിതജനഹൃദയത്തിങ്കലും സുപ്തദൈത്യ ശ്രീചക്രത്തെ പിളർപ്പാൻ അടരിടുമൊരിടം തന്നിലും മിന്നൽ പോലെ വാചസംശുദ്ധി വർദ്ധിച്ചവരുടെ രസനാഗ്രത്തിലും നീ ലസിപ്പു. നീചന്മാരെന്തറിഞ്ഞു തവ മഹിമ മഹാമന്ത്രയന്ത്രാധിവാസേ.
വാനത്തെന്തിതുഹാ കപോതഖഗമേ കേഴും നിനക്കിന്നു നീതാനത്രേ തുണ ഇപ്പരുന്തിനുടെ വായ് പൂകാതെ രക്ഷപ്പെടാൻ. നൂനം ഭാരതഭൂവിതിൽ ശിബിയൊരാളുണ്ടിപ്പോഴും പക്ഷയദ്ദീന സ്നേഹി തപസ്സു ചെയ്തരുൾകയാണേതോ നിഗൂഢാശ്രമേ.
നൂറ്റാണ്ടിൽ പാതിയോളം പകരിലവും അഹങ്കാര ചർക്കയ്ക്കുമീരെ നൂറ്റഞ്ഞൻ പാപനൂലിൻ കഴികളതു കപാലോല ഞാൻ നെയ്തെടുത്തു.
ചുറ്റിക്കാണുന്നൊരു ജീവിതവസനമുപേക്ഷിച്ച് നിൻ കാൽ തുടയ്ക്കാൻ പറ്റിയിടും തോർത്തുമുണ്ടൊന്നിവനിനി വിരചിച്ചിടുവാൻ നേരമുണ്ടോ?
ചന്തമുറ്റ പദങ്ങൾ സുന്ദരമാമലങ്കൃതി ചേർന്നമൈ ചിന്തനീയ രസാവഹോജ്വല ഭാവദീപ്തമുഖ തൊടും സ്വാന്തമോദമിയം നിടും പട്ടികാവ്യ നർത്തകി ചെയ്തിടൂ സന്തതം തവ നർത്തനം മമ ഹൃത്തിലാശു വണങ്ങിടാം.
സാനന്ദം സുപ്രഭാതോദയ മഹിമ പുകഴ്ത്തുന്ന പക്ഷിവ്രജത്തിൻ ഗാനത്താലോ ഗവാക്ഷം വഴി ദിനമണി തൻ കൈകളാൽ പുൽകയാലോ തേനഞ്ചും വാണിയാളെ ചുടലയൊടു സമീപിച്ച നിൻ ദീർഘനിദ്രയ്ക്കൂനം തട്ടില്ല നിൻ കണ്ണുകൾ നിയതി നിയോഗത്തിനാൽ മുദ്രിതങ്ങൾ.
തുമ്പീ തുള്ളുക തുള്ളിയാർക്കുക രസം മുറ്റുന്ന കാറ്റേ, മലർത്തുമ്പേ കമ്പിത കമ്ര കുട്മളദളാ നമ്രേ പതിഞ്ഞാടുക. എൻ പച്ചക്കിളി ഒന്നു വായ്ക്കുരയിടൂ, നിൽക്കുന്നു മുറ്റത്തതാ മുൻപിൽ സ്വാർജിത നിർജരാർജുന യശോവൃദ്ധൻ ബലിത്തമ്പുരാൻ.
ഏകദന്ത ബഹുവിഘ്ന സംഹതികളാഴിയിൽ തിരകൾ പോലുയർന്നേറിയൻ വഴിമുടക്കിടുന്നു കൃപയെന്നിൽ നീ കലരണേ വിഭോ. ഏതു പൗരുഷവുമേതു വൈഭവവുമേതു മേ ഫലമിയം നിടാ നീ കനിഞ്ഞരുളിടായിൽ ഈശനഗനന്ദിനി പ്രണയസാരമേ.
ഏനമൊത്തു മുറയ്ക്കു കൊഞ്ചിയൊരുമ്മ വെച്ചു ചിരിച്ചു മന്യൂനമായി മുലയൂട്ടി അമ്മ കിടത്തി നല്ലൊരു തൊട്ടിലിൽ.
ഗാനമൊന്നു പതുക്കെ മൂളവെ ആദ്യമായി മകനമ്മയെന്നോ നമ്മോടുര ചെയ്വതല്ലി മികച്ച കാവ്യമനോജ്ഞത.
ഗുഞ്ചൻ മുഗ്ധചകോരചാരു യമുനാകൂലാന്തമന്ദാരികാ കുഞ്ചം തൊട്ടു തിരഞ്ഞു ഞാൻ ഭവതിയെ കണ്ടില്ലൊരേടത്തിലും. മഞ്ഞാൽ താഴ്വര മങ്ങി മങ്ങി വരുമാ ഗോവർദ്ധനക്കുന്നിലെ കുഞ്ഞാറ്റക്കിളി കൂടുകൂട്ടിയ മുളങ്കാടിൻ സമീപം വരെ.
മൂളീടും ഭൃംഗപാളി വിവലന മധുരാം മാലികാം കൈത്തലേ ചേർത്താളീദത്താവലംബ നിജതനു മഹസാരംഗമുദ്യോതയന്തി. വ്രീളാവേഗേന രാമാനനമിടയിടയിൽ കട്ടുനോക്കി പ്രമോദവ്യാലോല മെല്ലെ മെല്ലെന്നരികിലുപഗതാ കോമളാഭ്യാം പദാഭ്യാം.
വയ്ക്കാൻ അന്തിവിളക്ക് വീടു ശുചിയായി വയ്ക്കാൻ രുചിക്കും വിധം വയ്ക്കാൻ ഭക്ഷണം എന്നകത്തുകൂടി വയ്ക്കാൻ പ്രേമ സർവസ്വമായി വയ്ക്കാം പങ്ക് സുഖാസുഖങ്ങളഖിലം നീ സമ്മതം മൂളുകിൽ വയ്ക്ക കൈമലരന്റെ കയ്യിൽ വിജയിച്ചിടട്ടെ ജീവിതം.
വാളായി തൂലികയേന്തി വയലാർ ഗർജിച്ചിടുമ്പോൾ വചസ്സോളം തുള്ളി വരുന്ന ഗാനമുയരും പൊൻവീണ മീട്ടുമ്പോഴും ഓമൽ പിഞ്ചിക നീർത്തി നർത്തനരസം ചെല്ലും മയൂരോപമം നിൻ മന്ദസ്മിതലാസ്യയായി നടനം ചെയ്യുന്നിതെന്നുള്ളിലും.
ഓണക്കോടി ഞൊറിഞ്ഞുടുത്തു കമുകിൻ പൊൻപൂക്കുലച്ചാർത്തുമായി പ്രാണപ്രേയസി കാവ്യകന്യക വിളത്തൊന്നുമ്മ വച്ചിടവേ. വീണക്കമ്പികൾ മീട്ടി മാനവ മനോരാജ്യങ്ങളിൽ ചെന്നു ഞാൻ നാണത്തിന്റെ കിളുന്നുകൾക്കു നിറയെ പാദസരം നൽകുവാൻ.
വിഷ്ണോ കൃഷ്ണ ജനാർദ്ദനച്യുത ഹരേ നാരായണ ശ്രീപദേ വൈകുണ്ഠാമൃത രാമകേശവ മുകുന്ദ ആനന്ദ ദാമോദര ശൗരേ മാധവ പത്മനാഭ ഭഗവൻ ഗോവിന്ദ ധന്വന്തരേ രോഗാന്മേ നിതരാം നിവാരയതു തേ നാമാമൃതം സമ്പ്രദം.
ശ്യാമശ്രീ ചിതറുന്ന നിർമ്മല നഭോമേ കട്ടിമേൽ താരകസ്തോമ പൊന്മണിമാല ചാർത്തി നടുവിൽ തിങ്കൾ പ്രദീപത്തൊടും ഓമൽ പൂവൊളി വെണ്ണിലാവു വസനം മേലെ വിരിച്ചുള്ളൊരു ഭൂമഞ്ചത്തിലമർന്നുകൊണ്ടു രജനി പെൺകുട്ടി രാജിപ്പുതേ.
ഒട്ടണ്ടൻ അച്ഛൻ അത്യാദരവൊടുതവ തൃക്കോവിലിൽ ശാന്തി ചെയ്തു. മുട്ടാതെന്നമ്മ ഭക്തിയാ തൊഴുതു നടയിൽ നിന്നങ്ങയത്തിങ്ങ തോറും കിട്ടാൻ പാടില്ലയോ തൽകൃത സുഹൃതം ഇവൻ അല്പവും ഭ്രഷ്ടനാക്കപ്പെട്ടാലും പുത്രനില്ലേ പിതൃജനമുതലിൻ പിന്തുടർച്ചാവകാശം.
കേളീലോലം ഉദാരനാദമുരളീനാളീ നിലീനാധരം ധൂളീധൂമളകാന്ത സുന്ദര ഭരദ്വ്യാസംഘി പിഞ്ചാഞ്ചലം നാളീകായതലോചനം നവഘനശ്യാമം കൊണക്കിങ്ങിണീ പാളീതന്തുര പിംഗളാംബരധരം ഗോപാലബാലം ഭജേ.
നീകാശശൂന്യ പരമാകാശസീംനി വിപുലാകാര നീ നിജമഹപ്രാകാര ഭിത്തിയുടെ വേകാതെ കെട്ടിയതിലേകാന്തമിഗ്രഹഗണം പാകാഹിത പ്രമുഖ നാഗാധിപർക്കുമറിവാകാത്ത മട്ടിഹ തിരിച്ചേകാകിയായി പ്രമദശോകാർത്ഥമിങ്ങരുളി ഹാകാലചക്രചലനം.
പകരം ചെറുതിയലാക്കടലുളി കാർമുകിൽ നിറവും പകരണ്ടിലുമരുളും വടിവണി പുഞ്ചിരി നിറവും തകരാത്തൊരു നറുപീലികൾ കുഴലും തിരുകുറിയും തകരാറത്തിലകമാണ്ടവനണിയിൽ ഒരു കുറിയും.
തുമ്പപ്പൂവായി മാറി തുരുതുര വിജയൻ ശംഭുവിൻ നേർക്കുതിർത്തോരമ്പെല്ലാം പാമ്പലിം പമ്പിളിയുമണിയുമത്തമ്പുരാനിൽ തറക്കേ. തുമ്പപ്പൂന്തേൻ കുടിക്കാൻ ഹൃതി കൊതിമുതിരും രണ്ടു കാർവണ്ടുപോൽ കൂരമ്പിൻ പിമ്പേ കുതിക്കും ഗിരിജയുടെ മിഴിത്തുമ്പിനായി കുമ്പിടുന്നേൻ.
തേങ്ങീല സജ്ജനത്തിൻ വ്യഥകളിലലിവാർന്നെൻ മനം കഷ്ടമയ്യോ പൊങ്ങീല തെല്ല ധർമ്മപ്പടയുടെ തിരിടാനൂക്കൊടും മൽക്കരങ്ങൾ. നീങ്ങീല നേർവഴിക്കായി ദിനമിതുവരെ ഞാനദ്രിജേ സദ്വിചാരം തങ്ങീല ഹൃത്തിലെന്തുണ്ടൊരു ഗതി വരുവാൻ മാർഗമെൻ ഭർഗജായേ.
നെയ്യപ്പം കട്ടുതിന്നാൻ ശബരിമലയിലും വെച്ചു ഭാവിച്ച നേരത്തയ്യപ്പൻ കണ്ടുവന്നിട്ടവനുടയ വലങ്കയ്യുകേറി പിടിച്ചു. കയ്യൽപ്പം നീരുവന്നു പുനരതു വലുതായി വന്നു കൊട്ടോടിയോളം. വയ്യപ്പ തേവരെ ഞാൻ ഇതിനൊരു ബദൽ കൂട്ടപ്പം അങ്ങയ്ക്കു നേരാം.